പ്രധാനമന്ത്രി വന്ന് വികസന രേഖ പ്രഖ്യാപിക്കും എന്ന് നിങ്ങൾ ഉറപ്പിക്കണ്ട എന്നല്ലേ രാജേഷേട്ടൻ പറഞ്ഞത്?
അതിലെ നിങ്ങൾ ആ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യണ്ട. ഞാൻ പറയട്ടെ, പല മാധ്യമങ്ങളും പല മാധ്യമങ്ങളും ഓരോ മാധ്യമങ്ങളും ഓരോ തരത്തിലുള്ള വാർത്തകൾ കൊടുത്തു. ആ വാർത്തകൾ ജനങ്ങളുടെ പ്രതീക്ഷയാണ്, ആ മാധ്യമ പ്രവർത്തകരുടെ വിലയിരുത്തലാണ്. ഇത് പറയുമ്പോൾ ഒരു ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പരിമിതികളാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്.
അല്ല, വേറെ ഇതിനകത്തൊരു കാര്യം വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് പറയുന്നത് പോലെ അല്ല അകത്ത് കയറുമ്പോൾ എന്നുള്ളതല്ലേ.
ബിജു, ഒരു ഭരണസമിതിക്ക് ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ ചില ആവശ്യങ്ങൾ വയ്ക്കുമ്പോൾ ഒരു പ്രോജക്റ്റ് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് നടപ്പിലാക്കുമ്പോൾ സജസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഇവിടത്തെ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് 15 ദിവസമാണ് ഞങ്ങൾക്ക് സമയം കിട്ടിയത്. 10 ദിവസം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിന്റെ പുറകിലായിരുന്നു എല്ലാവരും. ഈ പ്രായോഗിക യാഥാർത്ഥ്യവും കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കണമല്ലോ.
ഈ പ്രഖ്യാപനം നടത്തിയാലും പദ്ധതി നടപ്പാക്കുന്നതിന് വേറെ തടസ്സമില്ലല്ലോ.
ഇല്ല, ഒരു തടസ്സവുമില്ല, ഒരു തടസ്സവുമില്ല.
ബജറ്റിൽ തന്നെ ഒരു പദ്ധതി ഇംപ്ലിമെന്റേഷൻ പിന്നീടല്ലേ വരുന്നുള്ളൂ.
ഞാൻ പറഞ്ഞത് ഞങ്ങൾ ഇഷ്യൂസും ഞങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ തിരുവനന്തപുരത്തിന്റെ സാധ്യതകളും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഞങ്ങൾ ധരിപ്പിക്കും അദ്ദേഹത്തെ.
എനിക്ക് തോന്നുന്നത് വേറെ ഈ നമ്മളിപ്പോ ഗവൺമെന്റുമായിട്ട് കൂടെ ഒരു കൺസൾട്ടേഷൻ നടത്താതെ ഒരു ഏകപക്ഷീയ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു കൺസൾട്ടേഷൻ നടത്താതെ നമ്മളിങ്ങനെ ഒരു ഏകപക്ഷീയമായ ഒരു പദ്ധതി രേഖ പ്രഖ്യാപിക്കുന്നതിനകത്ത് പ്രായോഗികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുള്ള ഒരു വിവരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും.
ഏത് ഗവൺമെന്റ്? അതാണ്, അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ പറയാം, ചില കാര്യങ്ങൾ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി സംസാരിക്കേണ്ടത് ഞങ്ങൾ 3 തവണ കണ്ടിരുന്നു. പക്ഷെ അത് ഡീറ്റെയിൽ ആയിട്ട് വിവിധ പരിപാടികളുടെ ഇടയിലാണ് കാണാൻ പറ്റിയത്. MP Rajesh മന്ത്രി, ബഹുമാനപ്പെട്ട MP Rajesh മന്ത്രിയെ കാണാൻ പറ്റിയത്. ഡീറ്റെയിൽ ആയിട്ട് കാണാനുള്ള സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണാം എന്നാണ് ഞങ്ങൾ തമ്മിൽ ധാരണയായിരുന്നത്. പക്ഷെ ഇന്ന് നാളെ പ്രധാനമന്ത്രിയുടെ തിരക്ക് കുറച്ച് കൂടുതലായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. കാണാനുണ്ട്. മുഖ്യമന്ത്രി ഒരു തവണ കണ്ടു. അന്ന് തന്നെ മുഖ്യമന്ത്രി ചില നിർദ്ദേശങ്ങൾ, ചില അഡ്വൈസുകൾ തന്നിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമായിട്ടും സുരേഷ് ഗോപിയായിട്ടും സംസാരിച്ചു. മുഖ്യമന്ത്രി തന്ന അഡ്വൈസിന്റെ അടിസ്ഥാനത്തിൽ, അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ
ഇപ്പോ ഇങ്ങനെ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി. ഈ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഈ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് വേദി നടത്തുമെന്നൊക്കെ പറഞ്ഞിരുന്നു, അതിന്റെ കാര്യത്തിലോ?
ഞാൻ പറയാം. ഇപ്പൊ ഇന്നലെയും ഇന്നും ഞാൻ ഡീറ്റെയിൽ അതിൽ ഡീറ്റെയിൽ പറയാം. ഇന്നലെയും ഇന്നും, ഇന്നലെ ജലശക്തി മന്ത്രാലയത്തിൽ നിന്നുള്ള കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിരുന്നു. സെക്രട്ടറി മേയറുമായിട്ട് വിശദമായി ചർച്ച ചെയ്തു. 2 മണിക്കൂർ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ആ മന്ത്രാലയത്തിന് ഏതൊക്കെ കാര്യങ്ങളിൽ ഏതൊക്കെ പ്രോജക്റ്റിൽ ഇടപെടാൻ സാധിക്കും എന്നുള്ള ചർച്ച 2 മണിക്കൂർ ഇന്നലെ മേയറുടെ ചേംബറിൽ നടന്നിരുന്നു. ഇന്ന് 3 മണി മുതൽ 4 മണി വരെ ഖേലോ india പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് Education standing committee chairman Chempazhanthi ഉദയനും മേയറും സെക്രട്ടറിയും ആ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ സ്പോർട്സ് അതോറിറ്റി ഓഫ് india, സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രതിനിധി ഉൾപ്പെടെ 1 മണിക്കൂർ ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. ഈ പോയിന്റുകളൊക്കെ തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനം ഞാൻ പറയട്ടെ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി തൃശ്ശൂരായിരുന്നു, ഞങ്ങൾക്ക് തൃശ്ശൂർ വെച്ച് കാണാൻ പറ്റിയില്ല. സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി തിരുവനന്തപുരത്ത് ഞങ്ങൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒളിമ്പിക്സ് നടത്തുന്ന
അതിന്റെ ഉത്തരം പറയാം, അതിന് ചോദിച്ചു ഞാൻ പറയാം. 2036 ഒളിമ്പിക്സ് ഇന്ത്യയിൽ നടക്കുമ്പോൾ അതിൽ ഒരിനം തിരുവനന്തപുരത്ത് വച്ച് നടത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വളരെ കൂടുതൽ ഉറച്ചു നിൽക്കുന്നു മാത്രമേ ഞങ്ങൾ മുമ്പോട്ടേ പോയിട്ടുള്ളൂ.
അപ്പൊ ശരിക്കും PM-ന്റെ നാളത്തെ പരിപാടി എന്താ?
11 വർഷമുണ്ട്. അതിന് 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 11
എന്തേ
ശരിക്കും PM
വർഷമുണ്ട് സമയമുണ്ട്.
11 വർഷം ഇപ്പൊ കുറയ്ക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കില്ലല്ലോ. അല്ല, 11 വർഷം ഇപ്പൊ ചുരുക്കാൻ ഞാനോ നിങ്ങളോ വിചാരിച്ചാൽ സാധിക്കില്ലല്ലോ.
വേറെ ഈ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നതിനെടുത്ത കാലതാമസം എന്തായാലും ഉണ്ടാകും 11 വർഷം. പക്ഷെ പ്രശ്നം ഇതാണ്, ഈ പറഞ്ഞ ജനങ്ങളോട് പറഞ്ഞ ഈ വാഗ്ദാനം അത് നിറവേറ്റപ്പെടുന്നില്ല എന്നാണ് അങ്ങ് പറഞ്ഞ
ഞങ്ങൾ അങ്ങനെയല്ല അലക്സ്, ഞാൻ പറയല്ല, അങ്ങനെ നമ്മൾ എടുക്കരുത്.
അങ്ങനെ
ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് 45 ദിവസത്തിനകം തിരുവനന്തപുരത്ത് narendramodhi വരും. തിരുവനന്തപുരത്തിന്റെ വികസന കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടാകും, കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം ഉണ്ടാകും.
അല്ല, അങ്ങനല്ല,
ഈ നഗരത്തിൽ
പക്ഷെ
വികസന രേഖ പ്രഖ്യാപിക്കുന്നാ പറഞ്ഞത്.
അദ്ദേഹം
നഗരവികസനത്തിന്റെ ബ്ലൂ പ്രിന്റ്.
ആദ്യമായി
നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ പറയട്ടെ. ഇപ്പോ നിങ്ങൾ
വേറെ ഈ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി നിങ്ങളായി നിങ്ങളെ പാർട്ടിയായി നിങ്ങളെ പ്രധാനമന്ത്രിയായി 45 ദിവസത്തിനെന്ന് പറഞ്ഞാൽ എന്താണ് ഇത്ര വലിയ അത്ഭുതം?
അല്ല, അപ്പൊ നിങ്ങളല്ലേ ചോദിച്ചോട്ടെ 40 ദിവസത്തിന് വരുമോ വരുമോ എന്ന് ആകാംക്ഷയോടെ. 40 ദിവസത്തിന് വന്നപ്പോ
സത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഈ ദിവസത്തിനകം ഇവിടെ വരും എന്ന കാര്യം മാത്രമേ BJP പാലിക്കുന്നുള്ളൂ. ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുന്നുള്ളൂ.
പ്രധാനമന്ത്രി നമുക്ക് കാത്തിരിക്കാം, അതിനുശേഷം നമ്മൾ വീണ്ടും കാണുമല്ലോ.
കഷ്ടിച്ച് അദ്ദേഹം നമുക്ക് ഒരു മണിക്കൂർ തന്നിട്ടുള്ളൂ. തൊട്ടടുത്ത് ചെന്നൈയിൽ പരിപാടിയുണ്ട്. ഒരു മണിക്കൂർ കേന്ദ്ര സർക്കാരിന്റെ പരിപാടി.
അല്ല, രണ്ട് പരിപാടി. ഒരു പ്രധാനമന്ത്രി ഇപ്പൊ ഒരു സംസ്ഥാനത്തുനിന്ന് ഒരു സ്ഥലത്ത് വന്നിട്ട് രണ്ട് പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതുപോലെ അല്ല, അതിൽ നമ്മൾ തൃപ്തരാകണ്ടേ?
തൽക്കാലം
അപ്പൊ ഈ
അല്ല, ഏറ്റവും കൂടുതൽ kerala സന്ദർശിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ മന്ത്രി narendramodhi തന്നെയായിരിക്കും.
വെറുതെ അല്ലല്ലോ, ആവശ്യമില്ലേ?
ആ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ രണ്ട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തില്ലേ? രണ്ട് പരിപാടികൾ പങ്കെടുക്കുന്നില്ലേ?
ഏപ്രിലൊക്കെ ഇലക്ഷൻ ഇനി എത്ര തവണ വരാമല്ലോ.
വരാം. അതെ,
ഇവിടെ നമ്മൾ ഫീഡ്ബാക്ക് കൊടുക്കും. അതോ
ഞങ്ങൾ PMOയിൽ ഞങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നാളെ
ഇപ്പോഴേ
ഈ ഇതുമായി ബന്ധപ്പെട്ട്
സനക, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഭരണപരമായ കാര്യങ്ങൾ ഒരു ഭരണസമിതി കേന്ദ്ര ഗവൺമെന്റുമായിട്ട് സംസാരിക്കുമ്പോഴേക്കും ഞങ്ങൾക്ക് കുറച്ചുകൂടി കൺസൾട്ടേഷന്റെ ആവശ്യമുണ്ട്. സംസ്ഥാന സർക്കാരുമായിട്ടും മറ്റു പല ഘടകങ്ങളുമായിട്ട് കൺസൾട്ടേഷന്റെ ആവശ്യമുണ്ട്. എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെ അത് വളരെ ക്ലിയർ ആണ്. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. അതായത് നമുക്ക് ഇതിനകത്ത് പല ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുമായി സംസ്ഥാന ഗവൺമെന്റുമായി നമുക്കൊരു കൺസൾട്ടേഷൻ നടത്താനും അങ്ങനെ ഒരു ഈ പറയുന്ന രീതിയിലുള്ള ഒരു ബ്ലൂ പ്രിന്റ് അങ്ങനെ ഏകപക്ഷീയമായി ഈ ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല. അതല്ലേ അതിന്റെ കറക്റ്റ്?
ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞ ബിജു, ഞങ്ങൾക്ക് കുറച്ചുകൂടി ചർച്ചകൾ നടത്തേണ്ടതായിട്ടുണ്ട് പല മേഖലയിലും. ഇപ്പോൾ TP Srinivas സാറുമായിട്ട് ഒരു ദിവസം സംസാരിക്കാൻ സാധിച്ചത് രാത്രി 11 മണിക്കാണ്. 11 മണി മുതൽ ഒരു മണിക്കൂർ. കാരണം ഞങ്ങളുടെ അദ്ദേഹം കുറച്ചു നേരത്തെ സമയം തന്നിരുന്നു, ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. ഇപ്പൊ വിജയരാഘവ സാറ്, അദ്ദേഹത്തിന്റെ നോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഫോണിലൂടെയാണ് സംസാരിക്കാൻ സാർ. ആ ദിവസം അദ്ദേഹം ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നു. അപ്പൊ തിരുവനന്തപുരത്തിന്റെ സാധ്യതകൾ അറിയാവുന്ന, തിരുവനന്തപുരത്ത് വിജയകരമായ ചില കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പൊ അതിന് പിന്നെ പല വകുപ്പ് മന്ത്രിമാരെയും കാണണം.
ശരിക്കും PMന്റെ രണ്ടാമത്തെ പ്രോഗ്രാം എന്താണ് നാളെ? ഈ PMന്റെ രണ്ടാമത്തെ പ്രോഗ്രാം എന്താണ്?
ജനപ്രതിനിധികളെയും ഈ ഒരു 3-4 ജില്ലകളിലുള്ള BJP പ്രവർത്തകരെയും അഡ്രസ് ചെയ്യുന്നു. തിരുവനന്തപുരത്തെ പൊതുസമൂഹത്തോട് സംസാരിക്കുന്നു.
BJP rally, BJPയുടെ ഒരു
ഇതേ
ബ്ലൂ പ്രിന്റ് ഇല്ല,
പൊതുപരിപാടി
അല്ല, നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, BJP അതിലെ BJP സംഘടിപ്പിക്കുന്ന റോഡ് ഷോ, BJP സംഘടിപ്പിക്കുന്ന പബ്ലിക് പ്രോഗ്രാം, അത് BJP പരിപാടിയല്ലേ?
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം.
നമ്മൾ കുറച്ചുകൂടെ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ്.
അല്ല, ഞാൻ രാവിലെ മുതലേ
നമ്മൾ നിങ്ങളുടെ വാഗ്ദാനം അങ്ങനെയായിരുന്നു,
തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ
ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രതീക്ഷകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളോ നമ്മളോ ആരും തന്നെ പുറകോട്ട് പോകണ്ട, നമുക്ക് മുന്നോട്ട് തന്നെ പോകാം.
വാഗ്ദാനം അതായിരുന്നു.
അല്ല, നമ്മൾ ഏറ്റവും
ഒരു ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ടീമിലെ ആൾക്കാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഈ 15 ദിവസം കൊണ്ട് ചെയ്യാൻ സാധിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുകയാണ്. ഞങ്ങൾക്ക് ഇനിയും ഏറെ ദൂരം ഒരു ഭരണസമിതിക്ക് ഒരു കാര്യം നടപ്പിലാക്കിയെടുക്കാൻ ഇനിയും കുറെ ദൂരം കൂടി യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ട കുറെ പ്രവർത്തനങ്ങൾ കൂടിയുണ്ട്. ആ പ്രവർത്തനങ്ങൾ എത്രത്തോളം പൂർത്തിയാകുമോ ആ സ്പീഡ്. കഴിഞ്ഞ ദിവസം തന്നെ അമിത്ഷാജി വന്നു. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ള സമയമൊക്കെ നിശ്ചയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഡീറ്റെയിൽ കാര്യങ്ങൾ ഡൽഹിയിലേക്ക് വരണം. ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി ഡൽഹിയിൽ മേയറെ ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ളവരെ ഡൽഹിയിലേക്ക് വിളിച്ചിരിക്കുകയാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി. ഞങ്ങൾക്ക് സമയം തന്നിരിക്കുകയാണ്.
ഈ
പിന്നെ മറ്റൊന്ന്,
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഈ ഫ്ലക്സുകളൊക്കെ മാറ്റിയപ്പോൾ വലിയ സന്തോഷമായിരുന്നു. കാരണം ഇതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് പലപ്പോഴും നടന്നു പോകുമ്പോൾ ഈ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഫ്ലക്സുകൾ. പക്ഷെ ഇന്ന് നോക്കിയപ്പോ ഈ മോദിജിയുടെ ഫ്ലക്സുകൾ അങ്ങ് നിരന്നിരിക്കുകയാണ്. അപ്പൊ ഈ രാഷ്ട്രീയം പഴയ ഭരണസമിതി പോലെ തന്നെയാണോ ഇക്കാര്യത്തിൽ കോർപ്പറേഷനിൽ?
അതായത് പറയാം, അതായത് പരിപാടി കഴിഞ്ഞ ഫ്ലക്സ് ബോർഡുകൾ, ഡേറ്റ് കഴിഞ്ഞ ഫ്ലക്സ് ബോർഡുകൾ അടിയന്തരമായി നീക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾ കൊടുത്തത്. എന്നാൽ ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കുന്നതിന് ഹൈക്കോടതി ചില മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ PM programme ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ പാർട്ടികളുടെ ജില്ലാ നേതാക്കന്മാരെ ഉൾപ്പെടെ ക്ഷണിച്ചുകൊണ്ട് കോർപ്പറേഷന്റെ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുവാൻ വേണ്ടി ആലോചിക്കുന്നു. അതിൽ വച്ച് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ എങ്ങനെ നടപ്പിലാക്കാമെന്ന് കൂടുതൽ ഇഫക്റ്റീവായിട്ട് നടപ്പിലാക്കാമെന്ന് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുവരെ പ്രോഗ്രാം ഡേറ്റ് കഴിഞ്ഞാൽ ആ ഫ്ലക്സ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതിന്റെ അടുത്ത ദിവസം തന്നെ അതിന്റെ കോൺട്രാക്ടർമാർ അത് നിർവഹിച്ചു. അത് നിങ്ങളൊക്കെ തന്നെ കണ്ടാണ്, നിങ്ങളൊക്കെ തന്നെ പലരും വാർത്തയും കൊടുത്തതാണ്. ഇപ്പോ അങ്ങ് പറഞ്ഞതുപോലെ നാളെ നടക്കുന്ന പരിപാടിയുടെ ചില ബോർഡുകൾ റോഡിൽ ഇരിപ്പുണ്ട്, ചില വാർത്തകൾ വന്നു. നിങ്ങളിപ്പോ പോയി നോക്കിയാൽ അറിയാം, അതിൽ ആ വാർത്തകൾ വന്നു. അതിൽ അക്കാര്യങ്ങൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഫ്ലക്സ് പ്രിന്റ് ചെയ്ത ആൾക്കാർ തന്നെ ഇന്ന് ഉച്ച മുതൽ അത് കറക്റ്റ് ചെയ്തു.
സെക്രട്ടേറിയറ്റിന്റെ വഴി നടക്കാൻ പോലും.
അത് മനസ്സിലായി, അതാണ് ഞാൻ അഡ്രസ് ചെയ്തത്. അങ്ങനെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തതും ശ്രദ്ധയിൽ വന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ആ ബോർഡ് വെച്ച ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും, നിങ്ങളിപ്പോ നോക്കിയാൽ അറിയാം, എനിക്ക് തോന്നുന്നു ഞാനിപ്പോ വന്ന വഴിയിലൊക്കെ തന്നെ ഏറെക്കുറെയൊക്കെ തന്നെ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴേ ഈ കോർപ്പറേഷൻ സെക്രട്ടറിയെ മാറ്റി പുതിയൊരാൾ വരികയാണ്. അപ്പൊ ഇതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് കാണുന്നുണ്ടോ? ഇപ്പോഴത്തെ സെക്രട്ടറി മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ ആഗ്രഹമെന്നും അതിനുവേണ്ടി അങ്ങനെ ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് പുതിയൊരു സെക്രട്ടറിയെ സർക്കാർ വെക്കുന്നു. അതിലെന്തെങ്കിലും ഒരു പൊളിറ്റിക്സ് കാണുന്നുണ്ടോ?
ഏത് ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാർ നിയമിച്ചാലും ഇപ്പോഴത്തെ ഞങ്ങളുടെ നിലപാട് ആ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി ഈ ഭരണസമിതിക്ക് സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ നിലവിലുള്ള ഉദ്യോഗസ്ഥരുമായും അതോടൊപ്പം തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാം, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ഉദ്യോഗസ്ഥരുമായും ഇപ്പൊ നിലവിലുള്ള സെക്രട്ടറിയും ഉദ്യോഗസ്ഥരുമാണെങ്കിൽ അവർ, പുതിയ സെക്രട്ടറി അവർ നിയമിക്കുന്ന സെക്രട്ടറി ഉദ്യോഗസ്ഥരുമായിട്ടാണെങ്കിൽ അങ്ങനെ ചേർന്ന് പ്രവർത്തിച്ചു പോകാൻ 101 കൗൺസിലർമാരോട് ചേർന്ന് പ്രവർത്തിച്ചു പോകുന്നതുവരെ ഭരണസമിതി തയ്യാറാണ്. ഇനി സാഹചര്യം മാറുകയാണ്, ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയാണെങ്കിൽ നമുക്ക് അപ്പം ആലോചിക്കാം.
അങ്ങനെ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്?
അല്ല, ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു സഹകരണമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും പ്രതിപക്ഷ കൗൺസിലർമാരുമായിട്ടും ഉൾപ്പെടെ തയ്യാറായിരിക്കുന്നത്. അതിന് ഒരു കൈ ആദ്യം അങ്ങോട്ട് നീട്ടി സഹകരണം വാഗ്ദാനം ചെയ്യുന്നത് ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായിരിക്കും. സ്വാഭാവികമായിട്ടൊരു തിരുത്തൽ ശക്തി എന്നുള്ള നിലയ്ക്ക് പ്രതിപക്ഷം ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തുന്ന ഇന്നലെ കൗൺസിൽ പങ്കെടുത്ത എല്ലാവർക്കും അറിയാം, വളരെ ആരോഗ്യകരമായിട്ടുള്ള യോജിപ്പുകളും വിയോജിപ്പുകളും കലർന്ന ഒരു ചർച്ചയായിരുന്നു നടന്നത്. ഇതുപോലെ സഹകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതിന് ഭരണസമിതി തയ്യാറുമാണ്. ഇനി മറിച്ച് ഏതെങ്കിലും ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴെങ്ങനെയാണ് നിയമപരമായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ നമുക്ക് ആലോചിക്കാം.
ഈ മുഖ്യമന്ത്രിയെ കണ്ട സമയത്ത് മുഖ്യമന്ത്രി കേന്ദ്ര പദ്ധതികൾ എന്ത് വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നോളൂ, നമുക്ക് അംഗീകരിക്കാം എന്നൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്.
അങ്ങനെയല്ല മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് സ്റ്റേറ്റ് ക്യാപിറ്റൽ കോർപ്പറേഷൻ ആയതുകൊണ്ട് കേന്ദ്ര പദ്ധതികൾ നമുക്ക് ചിലപ്പോ സ്റ്റേറ്റ് ക്യാപിറ്റൽ കോർപ്പറേഷൻ ചില കൂടുതലായിട്ട് ചില കാര്യങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റുകൾ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള പദ്ധതികൾ ഉൾപ്പെടെ ലഭ്യമാക്കുവാനുള്ള പരിശ്രമം നടത്തുക എന്നായിരിക്കും എന്നുള്ളൊരു സജഷൻ. ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു എന്തൊക്കെയാ ചെയ്യേണ്ടത്. ഞങ്ങൾ ചോദിച്ചു, സംസ്ഥാന സർക്കാരിന്റെ സഹായം ആവശ്യപ്പെട്ടു, സഹകരണം ആവശ്യപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ പെട്ടെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയണമല്ലോ. ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ആ നിർദ്ദേശങ്ങൾ വെച്ചു. ഞങ്ങൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം തന്നെ കേന്ദ്ര ഗവൺമെന്റിലെ മന്ത്രിമാരുമായിട്ട് ഉദ്യോഗസ്ഥന്മാരും ഞങ്ങൾ ചർച്ച ആരംഭിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നടന്ന ചർച്ച, ഇന്ന് നടന്ന ചർച്ച, കോർപ്പറേഷൻ സെക്രട്ടറി ഉൾപ്പെടെ ഞങ്ങൾ നടത്തിയ ചർച്ചയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ.